ആള് ബെസ്റ്റ് കിടക്കണ കണ്ടോ? എഴുന്നേറി എഴുന്നേര്. ഇന്നലെ ഉറങ്ങിയില്ലേ?
ഇല്ല.
ഉറങ്ങിയല്ല. രാത്രി മൊത്തം കൊതുകടിയാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് രാത്രിയിൽ ഉറക്കമില്ല, പകലാണ് ഉറക്കം. ഇന്നലെ ഛർദ്ദിച്ചു. അതിനിടയ്ക്ക് ഡോക്ടർ വന്നേ. ഡോക്ടർ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ലേബർ റൂമിലോട്ട് ചെല്ലാൻ പറഞ്ഞു. അപ്പം ആളെ ലേബർ റൂമിലോട്ട് കൊണ്ടുപോവാ. പി വി ചെയ്യാനായിരിക്കും അല്ലേ, എന്നാന്നറിയത്തില്ല. ഇന്നെന്നൊക്കെ പറഞ്ഞതാണ്, പിന്നെ ഡോക്ടർ ഒന്നും പറയണില്ല. എന്നാലും ലേബർ റൂമിൽ പോയിട്ട് ഇറങ്ങി വരട്ടെ, അപ്പോൾ ബാക്കി വിശേഷം പറയാം കേട്ടോ. അപ്പനാകാനുള്ള തയ്യാറെടുപ്പിൽ താടിയെല്ലാം പഠിച്ചു കളഞ്ഞിട്ട് അവൻ നല്ല മിടുക്കനായിട്ട് ഇങ്ങനെ നോക്കിയടാ. ഇത് എന്ത് അവളിങ്ങനത്തെ മുഖം കണ്ടിട്ടേ ഇല്ലെന്ന് അവൾ പറഞ്ഞു, ഈ ഷേപ്പിൽ ഉണ്ടോ. അവൾ പേടിച്ചോണ്ട് നിൽക്കുക. പോടി ചെല്ല്, ഡോക്ടർ വരുമ്പോഴത്തേന് ലേബർ റൂമിലോട്ട് ചെല്ല്, ചെല്ലടി. അവളിവിടെ നിൽക്കുക, ഡോക്ടർ വരട്ടെ എന്ന്. ആടെ കയറിപ്പോണു ഉണ്ടോ? പി വി ചെയ്തിട്ട് ഇറങ്ങി വന്നിരിക്കുന്നതിൻ്റെ സന്തോഷമാണ് കണ്ടോ. അടി മാറും. പി വി ചെയ്തിട്ട് സന്തോഷം. അങ്ങനെ പി വി ഒക്കെ ചെയ്തിട്ട് വന്നു. ഡോക്ടർ നാളെ മരുന്ന് വെക്കാമെന്നാണ് പറഞ്ഞത്. നാളെ മരുന്ന് വെച്ചാൽ നാളെ ആകുകയില്ല, രണ്ട് മൂന്ന് ദിവസം വെക്കേണ്ടി വരുമെന്നാണ് പറഞ്ഞത്. കാരണം പ്രമോദ് ഡോക്ടർ ആള് മാക്സിമം ഡെലിവറി ആണോന്ന് നോക്കും, അത് കഴിഞ്ഞിട്ട് സിസേറിയനെ പറ്റിയൊക്കെ പറയുള്ളൂ. അപ്പം അങ്ങനെ ഒരു ഡോക്ടറാട്ടോ. അതുകൊണ്ട് നമുക്ക് തന്നെ ഒരു ഇതാണ്. അങ്ങനെ രണ്ട് മൂന്ന് ദിവസം ഒക്കെ ആകും എന്ന് പറഞ്ഞു. അതിന് വേണ്ടിയിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ ബാക്കി വിശേഷങ്ങളൊക്കെ പുറകെ പറയാം. കണ്ടോ മോൻ്റെ മുഖം കണ്ടോ കേട്ടോ. നാളെ തൊട്ട് പിന്നെ താടി വളർത്താൻ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ മുഖം ശരിക്കും കാണാൻ പറ്റുകയില്ല. കണ്ടോ ഞങ്ങളുണ്ടോ, അമ്മയെ പോലെ തന്നെയല്ലേ മോനിരിക്കണേ കേട്ടോ. ഇളയവൻ അച്ഛനെ പോലെ. ഇപ്പം മുഖം ശരിക്കും കണ്ടോണം അമ്മയുടെ മോൻ്റെ. ഇങ്ങോട്ട് നോക്കിക്കടി. അവനറിഞ്ഞില്ല. ഇതൊക്കെ കുറച്ച് മെഡിസിനൊക്കെ മേടിക്കാൻ പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ മേടിച്ചു. പിന്നെ I M എയിലോട്ടുള്ള ബ്ലഡ് തന്നു വിട്ടു. കാരണം ബ്ലഡൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിലേ. അപ്പോൾ അപ്പോൾ I M A I M A ഞങ്ങൾ പോയിട്ട് വന്നതാണ്. മരുന്നൊക്കെ ഇനി ഇവിടെ കൊണ്ട് കൊടുക്കണം. ഇതിപ്പോൾ ഒരു രണ്ട് ചെറുകടി മേടിച്ചതാണ്, അതും കൂടി കൊണ്ട് കൊടുക്കാം. അതേ കുറേ മരുന്നും ഒക്കെ അത് അവർക്ക് കഴിക്കാനുണ്ട്. മോളും കൂടി അവിടെ ഇരിപ്പുണ്ട്. പിന്നെ വിളിച്ചോ? ഇന്ന് പൊതിച്ചോറ്, അവൾക്ക് പൊതിച്ചോറ് തിന്നണമെന്ന് കൊതി. ഇവിടെ എല്ലാ ദിവസവും പൊതിച്ചോറൊക്കെ കൊടുക്കുവേ. അടുത്ത ദിവസം വന്നപ്പോഴത്തേനും പൊതിച്ചോറൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് വലിയ കാര്യത്തിൽ ഞങ്ങൾ പോയേ. അവിടെ ചെന്നപ്പോൾ അന്ന് പൊതിച്ചോറ് വന്നില്ല.
അന്ന് ചമ്മി അടിച്ചു പോയി. പിന്നെ ഞങ്ങൾ വീട്ടിൽ പോയി കൊണ്ടുവന്നു. അതുകൊണ്ട് ഇതുവരെയായിട്ട് ഞങ്ങൾ പൊതിച്ചോറ് മേടിച്ചില്ല. ഇന്നിപ്പോൾ എന്നാണെങ്കിലും പോണ്ടായിരുന്നു, നല്ല തിരക്കാണ് അവിടെ. അതാണ്ട് രണ്ട് പൊതി ചോറും ഒക്കെ മേടിച്ച് ഞങ്ങളിനി പോന്നു. ഇന്നിനിയും വൈകിട്ടേ ഉള്ളൂ വീട്ടിലെ ഭക്ഷണം അല്ലേ. ഇതും വീട്ടിലെ ഭക്ഷണമാണ്, വീടുകളിൽ നിന്ന് കിട്ടുന്നതെന്ന് പറഞ്ഞേ. ഒക്കെ നോക്കിയിട്ട് വരുന്നുണ്ട് കണ്ടോ. നാളെ രാവിലെ നാളെ രാവിലെ മരുന്ന് വെക്കുന്ന കുഞ്ഞിൻ്റെ മുഖം കണ്ടോ. അങ്ങനെ ഇപ്പോൾ വൈകിട്ട് ഞങ്ങൾക്കൊരു റൂമൊക്കെ കിട്ടി. ഓ അവിടെ ആ വാർഡിൽ കിടന്ന് ഞങ്ങൾ കണ്ടോ, നല്ല നല്ലൊരു റൂമാണ് കേട്ടോ, നല്ലൊരു റൂമാണ്. വാർഡിൽ കിടന്ന് കൊതുകടി കാരണം ഉറങ്ങിയിട്ടില്ലെന്നാണ് പറഞ്ഞത്. പകല് മൊത്തം ഉറക്കം. ഇന്നിപ്പോൾ എന്താണേലും റൂമിൽ വന്ന് നമുക്ക് കണ്ടറിയാം എങ്ങനെയാണെന്ന്. ഇനിയിപ്പം നാളെ മരുന്ന് വെക്കും. നാളെ രാവിലെ പിന്നെ ലേബർ റൂമിൽ അഞ്ച് മണിയാകുമ്പോൾ ചെല്ലാനാണ് പറഞ്ഞത്. അപ്പം നാളെ രാവിലെ മരുന്ന് വെക്കും. ബാക്കി എല്ലാ കാര്യങ്ങളും പിന്നാലെ. അപ്പം എല്ലാവരും എല്ലാവരും പ്രാർത്ഥിക്കണം, എല്ലാവരുടെയും അനുഗ്രഹം ഉണ്ടായിരിക്കണം.